ഈ ഭൂമിയിൽ ദൈവഭയമില്ലാതെ ദൈവത്തെ മറന്നു ജീവിക്കുന്ന വ്യക്തിയെ ദൈവം മറന്നു കളയും. നിന്നെ ഓർമ്മിക്കുന്നത് നീ ചെയ്ത പുണ്യങ്ങളുടെ വിലയനുസരിച്ചാണ്, നിന്റെ പുണ്യജീവിതത്തിന്റെ പരിശുദ്ധി അനുസരിച്ചാണ്, നീ ചെയ്ത നിന്റെ ശ്രേഷ്ഠ ജീവിതത്തെ ദൈവം ഓർക്കും. നമ്മൾ മറക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ്, നീ ഒരു പുണ്യം ചെയ്തിട്ട് മറന്നാലും ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നീ ചെയ്ത പുണ്യത്തിന് വിലയുണ്ടായിരിക്കും, നീ ചെയ്ത ത്യാഗത്തിന് വിലയുണ്ടായിരിക്കും, നീ ചെയ്തിട്ടുള്ള ഉപകാരങ്ങൾക്ക് ദൈവം വില നൽകും. ഈ ഭൂമിയിലെ ജീവിതത്തിൽ മറന്നുകൊണ്ട് തന്നെ, ഒന്നും കണക്ക് വെക്കാതെ തന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തു, നാളെ നിനക്ക് മുമ്പിൽ ദൈവം നിരത്തി വെക്കുന്ന നിന്റെ പുണ്യജീവിതമുണ്ട്. ഈ ഭൂമിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത പുണ്യപ്രവൃത്തിയാണ്. മറ്റുള്ളവരിൽ, പാവപ്പെട്ടവരിൽ, വേദനിക്കുന്നവരിൽ ഈശോയുടെ മുഖം കാണാനായിട്ട് കഴിഞ്ഞാൽ, അതാണ് ഈ മദർ തെരേസയുടെയൊക്കെ ജീവിതത്തിന്റെ പ്രത്യേകതയാണ്. ഈ രോഗിയെ കാണുമ്പോൾ രോഗിയുടെ രോഗമല്ല, രോഗാവസ്ഥയിൽ ഈശോയുടെ മുഖമാണ് കാണുന്നത്. വേദനിക്കപ്പെടുന്നവരെ കാണുമ്പോൾ വേദനയല്ല, വേദനിക്കുന്നവരിൽ ഈശോയുടെ മുഖമാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ദാനധർമ്മം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഒരു ഉപകാര പ്രവൃത്തി ചെയ്യുമ്പോഴും മറ്റുള്ളവരെ സഹായിക്കുമ്പോഴും നീ അതിനെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട. ദൈവം ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ദൈവം നിന്റെ പുണ്യപ്രവർത്തികളെ പുണ്യജീവിതത്തിലെ ഒരിക്കലും മറന്നു കളയില്ല. ദൈവം നീ ചെയ്ത ഒരു ത്യാഗത്തെ പോലും വിസ്മരിക്കുകയില്ല. മറ്റുള്ളവർക്ക് ചെയ്ത ചെറിയ സഹായത്തെ പോലും ദൈവം ഇതിനെ അവഗണിക്കുകയില്ല. അതെല്ലാം ദൈവം ഓർത്തിരിക്കും. Bible ഇല് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ അന്ത്യവിധിയെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു വചനഭാഗമുണ്ട്. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, ദാഹിച്ചു കുടിക്കാൻ തന്നു, പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. അപ്പോൾ നീതിമാന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കർത്താവേ, അങ്ങ് നിന്നെ വിശക്കുന്നവനായി കണ്ട് ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ അടി നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? അപ്പോൾ മറന്നുപോയൊരു കാര്യത്തെ ദൈവം കൊണ്ടുവരികയാണ്. നീതിമാന്മാർ ചെയ്ത പുണ്യങ്ങളെ മറന്നുപോയി. ചിലരുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. അവരുടെ ചെയ്ത നന്മകളുടെ ആധിക്യവും അവരുടെ എളിമയുടെ പ്രത്യേകത കൊണ്ട് ജീവിതത്തിൽ ചെയ്ത നന്മ പ്രവൃത്തികളെ മറന്നുകളയും. നമ്മൾ മറക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ്, നീ ഒരു പുണ്യം ചെയ്തിട്ട് മറന്നാലും ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നീ ചെയ്ത പുണ്യത്തിന് വിലയുണ്ടായിരിക്കും, നീ ചെയ്ത ത്യാഗത്തിന് വിലയുണ്ടായിരിക്കും, നീ ചെയ്തിട്ടുള്ള ഉപകാരങ്ങൾക്ക് ദൈവം വില നൽകും. അതുകൊണ്ട് വചനം പറയാണ്, മനുഷ്യ ഈ ദൈവം, അതായത് യേശുവിൻ്റെ നാമത്തിൽ ഒരു പാത്രം ജലം നൽകിയാൽ പോലും ദൈവസന്നിധിയിൽ അത് സ്മരിക്കപ്പെടും. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതത്തിൽ മറന്നുകൊണ്ട് തന്നെ, ഒന്നും കണക്ക് വെക്കാതെ തന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തു, നാളെ നിനക്ക് മുമ്പിൽ ദൈവം നിരത്തി വെക്കുന്ന നിന്റെ പുണ്യജീവിതമുണ്ട്, നിന്റെ പുണ്യപ്രവർത്തികളുണ്ട്. നീ പോലും വിസ്മരിച്ച് പോയ പല കാര്യങ്ങളെയും ദൈവം കൊണ്ടുവരും. അതാണ് അന്ത്യവിധിയുടെ നിമിഷത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടു, എന്നെ ഉടുപ്പിച്ചു. ഇതൊക്കെ പറയുന്നതിന് പിന്നിൽ ഈ ഭൂമിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത പുണ്യപ്രവൃത്തിയാണ്. മറ്റുള്ളവരിൽ, പാവപ്പെട്ടവരിൽ, വേദനിക്കുന്നവരിൽ ഈശോയുടെ മുഖം കാണാനായിട്ട് കഴിഞ്ഞാൽ, അതാണ് ഈ മദർ തെരേസയുടെയൊക്കെ ജീവിതത്തിന്റെ പ്രത്യേകതയാണ്. ഈ രോഗിയെ കാണുമ്പോൾ രോഗിയുടെ രോഗമല്ല, രോഗാവസ്ഥയിൽ ഈശോയുടെ മുഖമാണ് കാണുന്നത്. വേദനിക്കപ്പെടുന്നവരെ കാണുമ്പോൾ വേദനയല്ല, വേദനിക്കുന്നവരിൽ ഈശോയുടെ മുഖമാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ദാനധർമ്മം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഒരു ഉപകാര പ്രവൃത്തി ചെയ്യുമ്പോഴും മറ്റുള്ളവരെ സഹായിക്കുമ്പോഴും നീ അതിനെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട. ദൈവം നിനക്ക് നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ വേണ്ടി ദൈവം തന്ന അവസരമാണ്. ഇനി ദൈവം ദൈവം ഓർ മറക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ദൈവം മറക്കുന്നത് ഈ ഭൂമിയിൽ ദൈവത്തെ ഓർക്കാതെ ജീവിക്കുന്നവരെ മറക്കുന്ന മേഖലയുണ്ട്. ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരുടെ പുണ്യങ്ങൾ ഇന്ന് കാണാനായിട്ടില്ല. അവരെ ദൈവം പൂർണ്ണമായിട്ട് മറന്നു കളയും. ഇത് ദൈവം വീണ്ടും പറയാണ്, ഒരു പാപിയെ ഓർക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവന്റെ പാപജീവിതത്തെ ഓർത്ത് അവനോട് കണക്ക് ചോദിക്കുന്ന ദൈവത്തെ കാണാൻ കഴിയും. ഈ മറക്കുന്നത് എന്താണ്? അവൻ അനുതപിച്ച് കരഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ കഴിഞ്ഞകാല പാപങ്ങളെ മുഴുവനായിട്ട് മറന്നു കളയും. അപ്പോൾ ഈ ഓർക്കുക മറക്കുക എന്ന് പറയുന്നതിന് വളരെ അർത്ഥമുണ്ട്. ദൈവം ഓർക്കുന്നത് നിന്റെ പുണ്യങ്ങളെ ഓർക്കും, നീ ചെയ്ത പാപങ്ങളെ ഓർക്കും. ഒരു പാപിയുടെ പാപത്തെ ദൈവം ഓർത്തു വെക്കും. അതുകൊണ്ടാണ് Bible ഇലെ വചനം, എത്രയേറെ താളിയും കാരവും തേച്ചു കുളിച്ചാലും നിന്റെ പാപക്കറ അവശേഷിക്കും, നിന്നിൽ അവശേഷിക്കും, നിന്റെ പാപക്കറ അവശേഷിക്കും. വീണ്ടും വചനം പറയുന്നുണ്ട്, ആ, നിന്റെ പാപങ്ങൾ എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. അപ്പോൾ ഒരു പാപി ബോധപൂർവ്വം പാപം ചെയ്ത് പാപത്തെ ന്യായീകരിച്ച് ജീവിക്കുമ്പോൾ അവന്റെ പാപങ്ങളെ ഓർക്കും. എന്നാൽ ഒരു നീതിമാൻ ഈ ഭൂമിയിൽ വിശ്വസ്തതയോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിച്ച് അവൻ നന്മ പ്രവർത്തിച്ച് ഒരു നല്ലൊരു പ്രാർത്ഥനാ ജീവിതം നയിച്ച് അവൻ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് കഴിയുമ്പോൾ അവൻ ചെയ്ത നന്മകളെ ദൈവം ഓർക്കും. വീണ്ടും പറയുന്നത്, ഒരു പാപി പാപിയായിട്ട് ജീവിച്ച് ഈ പാപത്തെ പൂർണ്ണമായിട്ട് ഏറ്റു കഴിയുമ്പോൾ, അവന്റെ ഏറ്റു പറയുമ്പോൾ കഴിഞ്ഞകാല പാപജീവിതത്തെ മുഴുവനായിട്ട് മറന്നു കളയും. ഈ ഭൂമിയിൽ ദൈവഭയമില്ലാതെ ദൈവത്തെ മറന്നു ജീവിക്കുന്ന വ്യക്തിയെ ദൈവം മറന്നു കളയും. നിന്നെ ഓർമ്മിക്കുന്നത് നീ ചെയ്ത പുണ്യങ്ങളുടെ വിലയനുസരിച്ചാണ്, നിന്റെ പുണ്യജീവിതത്തിന്റെ പരിശുദ്ധി അനുസരിച്ചാണ്, നീ ചെയ്ത നിന്റെ ശ്രേഷ്ഠ ജീവിതത്തെ ദൈവം ഓർക്കും. അതുകൊണ്ടാണ് കർത്താവ് ലാസറിനെ ഓർത്തു. ലാസറിന്റെ ജീവിതത്തിനൊരു പരിശുദ്ധിയുണ്ട്. ദൈവം ലാസറിനെ ഓർക്കാൻ കാരണം നല്ല കള്ളനെ ഓർത്തു. നല്ല കള്ളൻ ചോദിക്കും, കർത്താവ് അങ്ങയുടെ രാജ്യത്തിന് എന്നെയും കൂടി ഓർക്കണമേ. പക്ഷെ പറയുന്നത് എന്താ? ആ സമയം തന്നെ അവന്റെ ഇന്നലകളിലെ പാപത്തെ മുഴുവൻ മായ്ച്ചു കളഞ്ഞു. നീ എന്നോട് കൂടി ഉണ്ടായിരിക്കും, നീ എന്നോട് കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന ഓരോ പുണ്യങ്ങൾക്കും ദൈവം വില കൽപ്പിക്കും. അപ്പോൾ ഒരു പാത്രം ജലം കൊടുത്താൽ, ഒരാളെ ആശ്വസിപ്പിച്ചാൽ, ഒരു പാവപ്പെട്ടവരെ സഹായിച്ചാൽ, മറ്റുള്ളവർക്ക് വേണ്ടി നിന്റെ പണം പങ്കുവെച്ചാൽ, മറ്റുള്ളവർക്ക് വേണ്ടി നിന്റെ ആരോഗ്യം മാറ്റിവെച്ചാൽ, ഒരു പരിത്യാഗ പ്രവർത്തി, ഒരു അനാഥാലയം സന്ദർശിച്ച് അവിടെയുള്ള മക്കൾക്ക് വേണ്ടി അല്പമെങ്കിലും കൊടുത്താൽ പോലും ദൈവത്തിന്റെ മുമ്പിൽ നിനക്ക് കണക്കുണ്ട്. ഒരുപക്ഷെ ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചാൽ, എൻ്റെ പണം കൊണ്ട് ഞാൻ എന്നെ തന്നെ സന്തോഷിപ്പിച്ച് ജീവിച്ചാൽ, എൻ്റെ പണം കൊണ്ട് എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചാൽ മാത്രം ജീവിച്ചാൽ, എനിക്ക് എൻ്റെ സന്തോഷങ്ങളും എൻ്റെ സുഖങ്ങളും എൻ്റെ സ്വാർത്ഥതയും മാത്രം ജീവിച്ചാൽ നിന്നെ മറക്കുന്ന ദൈവമുണ്ട്.
നിന്നെ മറക്കുന്ന ദൈവമുണ്ട്. അതാണ് ആ ധനികനായ ദൈവ മനുഷ്യനെ ദൈവം ഈ ഭൂമിയിൽ നിന്ന് അവൻ അവസാനിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള ഓർമ്മ പോലും ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് മാറുകയാണ്. അവനെ ഓർക്കുന്നത് നരകത്തിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പരിശുദ്ധിയും വിലയെന്ന് പറയുന്നത് നിന്റെ കറയറ്റ ജീവിതത്തിനും നിന്റെ പുണ്യപ്രവൃത്തികൾക്കും ദൈവസന്നിധിയിൽ വിലയുണ്ട്. എല്ലാം ചിന്തിക്കുന്നത് ഇന്ന് മനുഷ്യൻ്റെ ചിന്തയിലും ഭാവനയിലും ഈ ലോക ജീവിതത്തിൻ്റെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. എൻ്റെ ജോലി, എൻ്റെ ജീവിതം, എൻ്റെ ഭൗതിക സൗകര്യങ്ങൾ, അല്ലെങ്കിൽ നാളെ ഞാൻ വിദേശത്ത് പോയി എങ്ങനെ ആയിത്തീരും, ഇതിനെക്കുറിച്ച് നീ കൂടുതലായിട്ട് അസ്വസ്ഥപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഇതിനെ ഇത് മാത്രം നിന്റെ ജീവിതത്തിന് ലക്ഷ്യമായിട്ട് മാറുമ്പോൾ ഈ ദൈവം നിസ്സഹായനായിട്ട് നിന്റെ മുമ്പിൽ നിന്ന് മാറും. നീ കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തുടങ്ങുമ്പോൾ, നീ കർത്താവിൻ്റെ പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവത്തിന് ജീവിതത്തിൽ അത്രമാത്രം വില കൊടുത്ത് ജീവിക്കുമ്പോൾ നിന്നെ കൊണ്ട് നടക്കുന്നൊരു വഴിയുണ്ട്. ദൈവം നിന്നെ നടത്തി വരുന്ന ഒരു വഴിയുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഈ ഞായറാഴ്ചയെ പോലെ സാപത്തിനെ ആദരിക്കുന്നവനെ ദൈവം എത്രമാത്രം ഉയർത്തുമെന്ന് പറയുന്ന ഒരു വചനഭാഗമുണ്ട്. സാപത്തിന് ഗൗരവത്തോട്, അതായത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി എട്ടാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം, സാപത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക. സാപത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിവസത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. നിന്റെ സ്വന്തം വഴികളിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടു കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. ദൈവം നടത്തുന്ന ഒരു വഴിയുണ്ട്. എല്ലാവരും വിചാരിക്കുന്നത് സ്വന്തം കഴിവ് കൊണ്ട് നടക്കുന്ന വഴികളെക്കുറിച്ചാണ്. സ്വന്തം സ്വന്തം സാമ്പത്തിക മേഖലകൾ കൊണ്ട്, സ്വന്തം അഭിവൃദ്ധി കൊണ്ട് ജീവിക്കുന്ന സുഖങ്ങളെക്കുറിച്ച് ഓർത്ത് സ്വപ്നം കാണുന്നവരും ജീവിക്കുന്നവരുമാണ്. അതിനുവേണ്ടി മാത്രം ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ദൈവം നൽകുന്ന സന്തോഷത്തിൻ്റെ വിലയുണ്ടോ? ദൈവം നൽകുന്ന സന്തോഷത്തിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ അത്രമാത്രം വലുതാണ്. ദൈവം നിന്നെ കൊണ്ടുപോകുന്ന, കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തുടങ്ങുമ്പോൾ നിന്നെ കൊണ്ടുപോകുന്നൊരു വഴിയുണ്ട്, നിന്നെ നടത്തുന്നൊരു മേഖലയുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും പ്രത്യാശയോടുകൂടി ദൈവം നടത്തുന്ന വഴികളെ നീ ആഴമായിട്ട് പരിശോധിക്കുക. ഏറ്റവും ജീവിതത്തിൻ്റെ അർത്ഥം എത്രമാത്രം ഞാൻ ദൈവത്തോട് ചേർന്നിരിക്കുന്നു, ദൈവത്തോട് എത്രമാത്രം അടുത്തിരിക്കുന്നു. ദൈവം ജീവിതത്തിൻ്റെ സന്തോഷമായിട്ട് മാറുന്നവർക്ക് ജീവിതത്തിൻ്റെ ഒരു അഭിഷേകമുണ്ട്. ദൈവം ജീവിതത്തിൻ്റെ സമ്പത്തായിട്ട് മാറുന്നവർക്ക് കിട്ടുന്നവർക്ക് അഭിഷേകമുണ്ട്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് ദൈവമായിട്ട് മാറട്ടെ. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നാളെക്കുറിച്ച് നിങ്ങളെല്ലാവരും ആകുലപ്പെടുന്നവരായിരിക്കും, ഞാനും നിങ്ങളുമൊക്കെ. പക്ഷെ വചനം പറയുന്നുണ്ട്, നാളെക്കുറിച്ചല്ല ആകുലപ്പെടേണ്ടത്, നിന്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് നീ ആകുലപ്പെട്ട് നിന്റെ ഭൗതിക ജീവിതത്തെക്കുറിച്ച് നീ ആകുലപ്പെടുന്നതിനേക്കാൾ ഉപരിയായിട്ട് നിന്റെ ആത്മരക്ഷയെക്കുറിച്ച് ആകുലപ്പെട്ട് നീ കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ ഭൗതിക ജീവിതത്തെ ദൈവം ക്രമീകരിക്കാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യജീവിതത്തിന് വേണ്ടി നമുക്ക് അധ്വാനിക്കാം. ഇന്ന് ചെയ്യുന്ന ഓരോ പുണ്യങ്ങൾക്കും ദൈവസന്നിധി വിലയുണ്ട്.
നീ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിനൊക്കെ ദൈവം നൽകും, വില നൽകും. ഈശോ നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.